നമുക്ക് രേവതിയുടെ സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെയും പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ ഇഷ്ടമുള്ളവർ കയറി കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചി മന്ത്രശക്തി ഉണ്ടെന്ന് പറഞ്ഞൊരു നാരങ്ങയൊക്കെ കൊണ്ടുവന്നിട്ട് ഭയങ്കര പ്രകടനം നടത്തുവാണ് വീട്ടില്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താടാ നീ കാണിക്കണമെന്ന് ചോദിക്കാ. അപ്പോഴത്തേക്കും അവിടെ കഷ്ടകാലത്തിന് സുധി ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. സുധി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കയ്യില് ഈ ഒരു പട്ടിനകത്ത് പൊതിഞ്ഞ് ഈ നാരങ്ങയൊക്കെ പിടിച്ചോണ്ട് സച്ചി ഇങ്ങനെ നടക്കുന്ന കാഴ്ച കണ്ടേ. അപ്പോഴേക്ക് സുധി ചോദിച്ചു, എന്താ അച്ഛാ ഇവൻ എന്തേ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോഴേക്ക് സച്ചി പോയി സുധിക്ക് ചുറ്റും വട്ടം കറങ്ങുവാണ്. നീ എന്തിനാടാ എന്റെ ചുറ്റും വട്ടം കറങ്ങുന്നേ? അതെ, ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയണ. ചില കാര്യങ്ങളുണ്ടെന്നോ? അപ്പോഴേക്ക് സുധിക്ക് ആ പാടെ ടെൻഷനായി. ആ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, അല്ല എന്താടാ സച്ചി, നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നൊന്നും മനസ്സിലായില്ല. രേവതിയോട് പറഞ്ഞു, മോളെ രേവതി, നീ അവനോട് ചോദിക്ക എന്താ ഇതെന്നൊക്കെ ചോദിക്കാൻ പറയണ. ഈ സമയത്ത് ഓം ക്രീം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായി വരുന്ന വാക്കുകളൊക്കെ പറഞ്ഞ് മന്ത്രവാദം പറഞ്ഞുകൊണ്ട് സച്ചി ചൊല്ലിക്കൊണ്ടിരിക്കുക. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എന്തോ ഒരു ബാധ ഇളകിയതുപോലെ സച്ചി ഇങ്ങനെ നല്ല പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സുധി ശ്രുതിയൊക്കെ ഓർത്തു എന്തോ പ്രശ്നമുണ്ട്. കാരണം സച്ചിയുടെ മനസ്സിൽ എന്തോ ഉണ്ട്, സച്ചിയുടെ കൈക്കകത്ത് എന്തോ മന്ത്രം എഴുതിയ എന്തോ കാര്യങ്ങളൊക്കെയാണ്. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, എടാ നീ ഇനി നടത്ത് നിർത്തിയിട്ട് നീ കാര്യം എന്താ വെച്ചാ പറ. അല്ല നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഒടുവിൽ സച്ചി അവിടെ നിന്നു. ഓ, ഇപ്പഴാ ഒരു സമാധാനമായത്. എന്താടാ, എന്റെ ദേഹത്ത് ദേവി കൂടിയതുപോലെയായിരുന്നു. ദേവി കൂടിയതുപോലെയോ? അച്ഛാ ഇതിനകത്ത് എന്താന്ന് അച്ഛൻ അറിയാവുന്ന ചോദിക്കുക. എന്താ? അതെ ഉണ്ടെന്ന്, ഇതിനകത്തൊരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്ത് ചെയ്യുവാണ്, ആ ചെറിയ പട്ടുപോലുള്ള തുണി അങ്ങോട്ട് അഴിച്ചു. അതഴിച്ചു കഴിഞ്ഞപ്പോ അതിനകത്തൊരു നാരങ്ങ ഇരിക്കുന്നു. നാരങ്ങ എന്ന് പറഞ്ഞാൽ വെറും നാരങ്ങയല്ല, സച്ചി കുറെ മഞ്ഞൾ വെള്ളത്തിനകത്ത് നൂലൊക്കെ മുക്കി അതൊക്കെ ചുറ്റി കെട്ടി കുറെ കുങ്കുമമൊക്കെ പൂശിയിട്ടുണ്ടായിരുന്നു. കണ്ടാല മന്ത്രം ചെയ്തിരിക്കുന്ന ഒരു നാരങ്ങ പോലെ ഉണ്ട്. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ഇത് നാരങ്ങയല്ലേന്ന് ചോദിക്കണ. ഇത് വെറും നാരങ്ങയല്ല, ഇതെന്താ ഇമ്പോർട്ടഡ് നാരങ്ങയാണോന്ന് ചോദിക്കുക. അത് കേട്ടപ്പം സച്ചിക്ക് ശരിക്കും ചിരി വന്നു. പക്ഷെ ചിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഇത് മന്ത്രശക്തിയുള്ള നാരങ്ങയാ, അല്ലാതെ ജ്യൂസ് പിഴിഞ്ഞു കുടിക്കുന്ന നാരങ്ങയല്ലെന്ന് പറഞ്ഞു. മന്ത്രശക്തിയുള്ള നാരങ്ങയോ? അല്ല ഇതെന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൻ ശ്രീകാന്ത് ചോദിച്ചു. അതെ, ഇത് കൊണ്ടുവന്നൊരു കാര്യമുണ്ട്. ഇവിടുന്ന് കുറെ സ്വർണ്ണമൊക്കെ മോഷണം പോയില്ലേ, അപ്പൊ അതിനെ മോഷ്ടാവിനെ കണ്ടെത്താൻ വേണ്ടി കൊണ്ടുവന്നാന്ന് പറയണ. അപ്പോഴേക്കും വർഷം ചോദിച്ചു, ഇതെന്താ ഇതിനകത്ത് വല്ല ചിപ്പും ഘടിപ്പിച്ചിട്ടുണ്ടോ മോഷ്ടാവാരാൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്? അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ചിപ്പൊന്നുമല്ല, ഇതൊരു തിരുമേനി പൂജിച്ചു തന്നതാന്ന് പറയണ. പൂജിച്ചു തന്നതോ? അത് കേട്ടപ്പം ചന്ദ്രമതി സുധിയും പരസ്പരം നോക്കുകയാണ്. അവർക്ക് പേടിയായി. ഇത്രയും സമയം വലിയ കുഴപ്പമൊന്നുമില്ല സുധി നിന്നാ, പക്ഷേങ്കിൽ മന്ത്രശക്തിയുള്ള നാരങ്ങയാണ്, കള്ളനെ കണ്ടുപിടിക്കാനാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും വല്ലാത്തൊരു വിഭ്രാന്തി, എന്ത് ചെയ്യണമെന്നറിയില്ല.
ആ സമയം രേവതി ചോദിച്ചു, എന്താ സച്ചേട്ടാ, സച്ചേട്ട ഈ പറയുന്നതിന്റെ അർത്ഥമൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. രവീന്ദ്രൻ പറഞ്ഞു, എന്തുണ്ടെങ്കിലും തെളിച്ചു പറയടാ അച്ഛ. അച്ഛൻ മുമ്പ് കേട്ടിട്ടുണ്ടോ ചില കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ആൾക്കാര് ഈ മന്ത്രവാദം നടത്തുന്നവരുടെ അടുത്തൊക്കെ പോകും, പൂജാരിമാരുടെ തിരുമേനിയുടെ അടുത്തൊക്കെ പോയിട്ട് അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയും. ചില കാര്യങ്ങളൊക്കെ അവര് പറഞ്ഞു തരും നമുക്കെന്ന് പറയാണ്. അല്ല, ഇവിടെ എന്താണ് അതിന്റെ പ്രസക്തി? അതോ ഞാൻ അങ്ങനെ ഒരു തിരുമേനിയെ കാണാൻ പോയി, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ട് പോയതാ. അങ്ങനെ ചെന്നു കഴിഞ്ഞപ്പം ആ തിരുമേനി പൂജിച്ചതെന്ന് നാരങ്ങയത്. പൂജിച്ചെന്ന് നാരങ്ങയോ? അതേച്ചാ, ഇത് മന്ത്രശക്തിയുള്ള നാരങ്ങയാ. ഈ കുടുംബത്തിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റിയത് ആരാന്ന് നമുക്കറിയാൻ സാധിക്കുമെന്ന് പറയണേ. 24 മണിക്കൂറിനുള്ളില്. 24 മണിക്കൂറിനുള്ളിലോ? അതെ, 24 മണിക്കൂറിനുള്ളില്. അപ്പോഴേക്കും വർഷം ചോദിച്ചു, ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ? ആ സമയത്ത് സച്ചി പറഞ്ഞു, ഏയ് പുച്ഛിക്കൽ, ഒരു കാരണവശാലും പുച്ഛിക്കരുത്, നാളെ ഡബ് ചെയ്യാനുള്ള നാവാ, ഡബ് ചെയ്യാൻ പറ്റുമെന്ന് വരത്തില്ല. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, വർഷം നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറയാണ്. ആ സമയം സച്ചി പറഞ്ഞു, ഇതിനൊരു പ്രത്യേകതയുണ്ട്, 24 മണിക്കൂറിനുള്ളില് സത്യാവസ്ഥ എന്താന്ന് പുറത്തു കൊണ്ടുവരും. തിരുമേനി പറഞ്ഞ എന്താണെന്നറിയാവോ, ഈ വീടിനുള്ളവർ അല്ലെങ്കിൽ ഈ വീടിന്റെ പരിസരത്തുള്ള ആരോ ആണ് ആ സ്വർണം അടിച്ചു മാറ്റിയിരിക്കുന്ന രേവതിയുടെ, അപ്പൊ അത് കണ്ടെത്താൻ പറ്റൂന്നാ പറയണേ. അല്ല, അതെങ്ങനെ കണ്ടെത്താൻ പറ്റൂന്നാ സച്ചേട്ടൻ ഈ പറയണേ ശ്രീകാന്ത് ചോദിച്ചു. അതിനൊക്കെ ഒരു മാർഗമുണ്ട്. ആ സ്വർണം ആരെടുത്താലും 24 മണിക്കൂറിനുള്ളില് അവരുടെ വായ ഒരു വശത്തേക്ക് കോടിപ്പോ, കീറി ഒരു വശത്തേക്ക് കോടിപ്പോന്ന് പറയണ. കോടിപ്പോന്നോ? അതെങ്ങനെയെന്ന് പറഞ്ഞിട്ട് ആഗ്യം കാണിച്ചു കൊടുക്കുവാണ് സച്ചി. അത് കണ്ടു കഴിഞ്ഞപ്പോ സുധിയുടെയും ചന്ദ്രയുടെയും മുഖം മാറി. സുധി ഓർത്ത്, ദൈവമേ, തന്റെ വായൊക്കെ ഒരു വശത്തേക്ക് കോടിപ്പോവോ, മന്ത്രശക്തിയുള്ള നാരങ്ങയാണ്, തീർന്നു. അത് കേട്ടതും ശ്രീകാന്ത് പറഞ്ഞു, ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണ് സച്ചേട്ടാ. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇവന് ഭ്രാന്ത്, അല്ലാതെ പിന്നെന്താ, ഇവൻ ചുമ്മാ ഓരോ വട്ടുവർത്താനം പറയുന്ന, അതൊന്നും കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അങ്ങനെ പുച്ഛിച്ച് തള്ളണ്ടമ്മേ, ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഇങ്ങനെ ഒരു തിരുമേനിയുണ്ട്, തിരുമേനിന്റെ അടുത്ത് ഇങ്ങനെ ആൾക്കാർ ചെല്ലും, ഈ സ്വർണം പണമൊക്കെ മോഷണം പോയി കഴിയുമ്പം കൃത്യമായിട്ട് തിരുമേനി പറഞ്ഞു കൊടുക്കും, അടയാളങ്ങൾ സഹിതം ആരാ എന്താ ഏതാന്നൊക്കെ. നല്ല ശക്തിയുണ്ട് തിരുമേനിക്ക്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞാ, ഞാൻ കേട്ടിട്ടുണ്ട്, അതെ നമ്മുടെ വീടിന്റെ അവിടെ ഒരാളുണ്ടായിരുന്നു ഇങ്ങനെയെന്ന് പറയണ. സച്ചി പറഞ്ഞു, ആ അതുപോലെ ഒരാള് തന്നെ അച്ഛായത്, അച്ഛമ്മ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ ഒരാളുടെ അടുത്താ ഞാനും പോയത്, അദ്ദേഹം പൂച്ച തന്ന നാരങ്ങ ഇതെന്ന് പറഞ്ഞു. കിളി മാറിപ്പോയി സുധിയുടെയും ചന്ദ്രയുടെ, എന്ത് ചെയ്യാൻ പറ്റും? രവീന്ദ്രൻ പറഞ്ഞു, അല്ലടാ ഇതിപ്പോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, 24 മണിക്കൂറും നമുക്ക് സത്യാവസ്ഥ മനസ്സിലാക്കാൻ പറ്റും, ഞാനിത് കൊണ്ട് പൂജാമുറി വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് തിരിഞ്ഞു കഴിയുമ്പത്തേനും ചന്ദ്രമതി എടാന്ന് പറഞ്ഞ് ഒറ്റ വിളിയായിരുന്നു. എല്ലാരും നോക്കി, എന്താമേ നീ എന്തിനാ ഇതിപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ആ ഇതപ്പൊ നല്ല കഥയായത്. അമ്മ എന്ത് വർത്താനാ പറയണേ?
സത്യാവസ്ഥ കണ്ടെത്തണ്ടേ, സ്വർണം മോഷ്ടിച്ചാരാന്ന് അറിയണ്ടേ? എടാ അതിന് ഇങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ കുടുംബത്ത് കൊണ്ട് വെക്കേണ്ട കാര്യമുണ്ടോ? ശ്രീകാന്ത് ചോദിച്ചു, അമ്മ എന്തിനാ പേടിക്കണേന്ന് ചോദിക്കുക. അല്ല പേടിയല്ല, സുധി പറഞ്ഞു, ഇവൻ ഇതുപോലെയൊക്കെ കാണിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വല്ലതും സംഭവിച്ചാലോ, വേറുള്ളവർക്കിട്ട് വല്ല പണിയും കിട്ടിയാലോ, തെറ്റ് ചെയ്യാത്തവർക്ക്. സച്ചിക്ക് കാര്യം മനസ്സിലായി, സുധി പേടിച്ചു തുടങ്ങിയത്. സച്ചി പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതായത് തെറ്റ് ചെയ്തവർക്ക് മാത്രമേ ശിക്ഷ കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഈ വീട്ടിലിരുന്ന അല്ലാത്തവരൊന്നും ചെയ്യാൻ ആരും വരുന്നൊന്നുമില്ല. തെറ്റ് ചെയ്ത ആരാണെങ്കിലും അവര് മാത്രം പേടിച്ചാ മതി. ഞാനിത് കൊണ്ടേ വെക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ മുഖം മാറുന്ന കണ്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്രൻ നിനക്ക് പേടിയാന്നുണ്ടോ? നീ പേടിക്കേണ്ട കാര്യം എന്താ? നീ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ, പിന്നെന്തിനാന്ന് ചോദിക്കുക. ചന്ദ്രമതിക്ക് വല്ലതും പറയാൻ പറ്റുമോ? പെട്ടുപോയൊരവസ്ഥയാണ്. അങ്ങനെ എല്ലാരും കൂടെ ഓരോരുത്തരും ഓരോരുത്തരുടെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ചന്ദ്രമതി ശ്രുതിയൊക്കെ പരസ്പരം നോക്കി. ശ്രുതിക്ക് മനസ്സിലായി ശ്രുതിയും ചന്ദ്രയൊക്കെ പേടിച്ചിട്ടുണ്ടെന്ന്. കാരണം സ്വർണ്ണം അടിച്ചു മാറ്റിയത് അവരാണല്ലോ, പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ അത് കാണിക്കാൻ പറ്റില്ലല്ലോ. കുറച്ചേരം കഴിഞ്ഞപ്പോ രേവതി അടുക്കള തിരക്കിട്ട ജോലിയാണ്. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, സച്ചിയണ്ണ എന്തൊക്കെയാ പറഞ്ഞേ? സച്ചിയണ്ണ ഇമ്മാതിരി അന്ധവിശ്വാസങ്ങളൊന്നുമില്ല, പൂജാരിമാരുടെ അടുത്തും അവരുടെ അടുത്തൊന്നും പോകത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലേ എന്റെ വീടിന്റെ അടുത്തൊരു പൂജാരിയുണ്ട്, അവിടെ ഒന്ന് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമെന്ന്. അദ്ദേഹം വെറ്റിലെ മഷി പുരട്ടിയിട്ട് പറയും, ഇതുപോലുള്ള കള്ളത്തരങ്ങളൊക്കെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവരാണോ അതോ പുറത്തുള്ളവരാണോ എന്നൊക്കെ പറഞ്ഞേനെ. കുറെ ആൾക്കാർക്ക് അനുഭവമുണ്ട്, പക്ഷെ സച്ചേട്ടന് വിശ്വാസമായിരുന്നില്ലല്ലോ. പിന്നെ ഇപ്പൊ ഇതെന്ത് പറ്റി ഒരു പുതിയ വിശ്വാസം, അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിട്ടോ. രേവതി ചില സമയത്ത് ഇങ്ങനെയൊക്കെയാന്ന് പറയണ. അതും പറഞ്ഞ് സച്ചി ചിരിച്ചു. സച്ചേട്ടൻ എന്തിനാ ചിരിക്കണേ? ഏയ് വെറുതെ ചിരിച്ചാ. അല്ല സത്യം പറ, സച്ചേട്ടൻ ഏത് തിരുമേനിയെ കാണാനും പോയത്? സച്ചിദാനന്ദ തിരുമേനി. സച്ചിദാനന്ദ തിരുമേനിയോ? അതെവിടെയുള്ളതാ? അതിവിടെയൊക്കെ തന്നെയുള്ളതാ. ഇവിടെയെന്ന് പറഞ്ഞാല് നിന്റെ കൺമുന്നിൽ തന്നെയുള്ള. ഇത് കേട്ടപ്പോ രേവതി ഒന്ന് നോക്കി. സത്യം പറ സച്ചേട്ടാ, സച്ചേട്ടൻ എന്നെ പറ്റിക്കുന്നതാണോ? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതെ ആ തിരുമേനിക്കെന്ന് പറഞ്ഞാൽ അത്ര വിദ്യാഭ്യാസം കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നല്ല ബുദ്ധിയുണ്ട്, ആള് തന്ത്രശാലിയാണ്, അതുകൊണ്ട് ഉറപ്പായിട്ടും കണ്ടെത്തുമെന്ന് പറയണം. ഇത് സച്ചേട്ടാ, അപ്പൊ സച്ചേട്ടനാന്ന് പറഞ്ഞോ? അതെ ഞാൻ തന്നെ അത് ചെയ്തേന്ന് പറയണ. സച്ചേട്ടനോ? സച്ചേട്ടൻ എന്തൊക്കെയാ പറയണേ? അപ്പൊ ആ നാരങ്ങ പൂജിച്ചാന്ന് പറഞ്ഞു. എവിടെ പൂജിച്ചു? ആര് പൂജിച്ചു? ഞാൻ ആ പലചരക്കടയിൽ നാരങ്ങ മേടിച്ചല്ലേ, അതേ കുറച്ച് കുങ്കുമം അതൊക്കെ തേച്ച് സെറ്റ് ചെയ്തെടുത്തല്ലേ, നൂലൊക്കെ ചുറ്റിയതൊക്കെ ഞാൻ തന്നെയാ. സച്ചേട്ടൻ ആളെ കൊള്ളാലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതൊക്കെ എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്തേ? വെറുതെ മനുഷ്യനെ കളിപ്പിക്കാനായിട്ടാ? കളിപ്പിക്കാനാന്ന് ആര് പറഞ്ഞു? ഇതോടുകൂടി ചില സത്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന് പറയാ. എന്ത് സത്യങ്ങള്? നീ കണ്ടോ, സുധിയാണ് ഈ കള്ളത്തരം ചെയ്തിരിക്കുന്നത്. അവൻ ഇപ്പൊ തന്നെ ഒരു പേടി തുടങ്ങിയിട്ടുണ്ട്. 24 മണിക്കൂറാ സമയം കൊടുത്തിരിക്കുന്നത്. ആ 24 മണിക്കൂറിനുള്ളിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും രേവതി. പിന്നെ സച്ചിയേട്ടന് ഉറപ്പുണ്ടോ? പിന്നല്ലാതെ. സുധിയുടെ മുഖം ശ്രദ്ധിച്ചായിരുന്നോ? അതുപോലെ തന്നെ അമ്മയുടെ, അവർക്ക് നല്ല പേടിയായിട്ടുണ്ട്. പൂജാമുറിയിൽ ആ നാരങ്ങ കൊണ്ട് വെച്ചപ്പോ മുതൽ അവർ പേടിച്ചിരിക്കുക. അവരുടെ മുഖമൊക്കെ ഒരു വശത്തേക്ക് കോടി പോവെന്ന് കണ്ടു. അധികം വൈകാതെ സത്യങ്ങളൊക്കെ അവർ തന്നെ തുറന്നു പറയുമെന്നൊക്കെ പറഞ്ഞു. രേവതി പറഞ്ഞു, തുറന്നു പറഞ്ഞില്ലെങ്കിൽ നമുക്ക് നോക്കാം.
എന്താന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് പോയി. രേവതിക്കൊന്നും മനസ്സിലായില്ല, ഇനി ഇതെങ്ങനെയാവുമെന്ന് പോലും മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ചന്ദ്രമതി സുധീരുടെ അടുത്തേക്ക് വന്നു. സുധീരുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എടാ ഇനി നമ്മൾ എന്ത് ചെയ്യൂടാന്ന് ചോദിക്കുകയാണ്. സുധിയാണ് ആകെപ്പാടെ പേടിച്ച് വരച്ചിരിക്കുക. തന്റെ മുഖം എങ്ങാനും ഒരു വശത്തേക്ക് വാ ഓടിപ്പോന്നൊക്കെ അവിടുത്തെ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്ക് സുധി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലമ്മേ, നമ്മളതെല്ലാം അടിച്ചു മാറ്റിയത്. ഒരു പക്ഷെ ആ നാരങ്ങയ്ക്ക് മന്ത്രശക്തി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതങ്ങനെ തന്നെ സംഭവിക്കും, അതിന് മാറ്റം ഉണ്ടാകത്തില്ല. ആ സമയം സുധി ഇങ്ങനെ ചന്ദ്രമതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടാ പറയണേ. പെട്ടെന്ന് സുധിക്ക് തോന്നുവാണ് ചന്ദ്രമതിയുടെ വായൊരു വശത്തേക്ക് കോടിപ്പോവാന്ന്. അതുപോലെ തന്നെ സുധിയുടെ മുഖത്തേക്ക് നോക്കിയെന്ന് ചന്ദ്രമതിക്ക് തോന്നി സുധിയുടെ വായൊരു വശത്തേക്ക് കോടിപ്പോന്ന്. എടാ നിന്റെ മുഖമാണ്ട് ഒരു വശത്തേക്ക് കോടിപ്പോന്ന് വായൊക്കെ. അതുപോലെ തന്നെ സുധി ചന്ദ്രമതി പറഞ്ഞു, അമ്മയുടെ വായ ഒരു വശത്തേക്ക് കോടിപ്പോവാന്ന് പറയണ. രണ്ടുപേരും കൂടെ പേടിച്ചു കിടന്ന് വല്ലാതെ വിറയ്ക്കുവാണ്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് കയറി വന്നു. ഈ സമയം ശ്രുതി ചോദിച്ചു, എന്താ എന്താ കാര്യം ചോദിക്കുക. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, മോളെ ഇവന്റെ വാ നോക്കി ഒരു വശത്തേക്ക് കോടിപ്പോയില്ലേന്ന് ചോദിക്കുകയാണ്. എന്തൊക്കെയാ ആന്റി പറയണേ, അങ്ങനൊന്നും ഇല്ലാന്ന് പറയണേ. ദേ ശ്രുതി, നീ അമ്മയുടെ മുഖത്തേക്ക് നോക്ക്, അമ്മയുടെ വായ ഒരു വശത്തേക്ക് കോടിപ്പോയില്ലേന്ന് ചോദിക്കുക. എന്റെ ശ്രുതി അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, നിങ്ങൾ എന്തിനാ എത്ര ഭയക്കണേന്ന് ചോദിക്കുകയാണ്. ദേ അമ്മേ, അമ്മ വെറുതെ ടെൻഷൻ അടിക്കാതെ പോവാൻ നോക്ക്, അത് വെറുതെ സച്ചി അങ്ങോട്ട് പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. പിന്നീട് ശ്രുതി എന്ത് ശ്രുതിയോട് പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, ടെൻഷൻ അടിക്കേണ്ട കാര്യം വല്ലതുണ്ടോ, വെറുതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി സച്ചി ചെയ്തല്ലേ. പറ്റിക്കാനോ? ദേ ശ്രുതി, മന്ത്രശക്തിയുള്ള നാരങ്ങയാണെങ്കിൽ പെട്ടുപോയതന്നെ. എന്റെ വായുരുവശത്തേക്ക് കോടിപ്പോവോ? എങ്ങനെ കോടിപ്പോവാനായിട്ട്? കോടിപ്പോവാനൊന്നും പോകുന്നില്ല. ഏയ് എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തിനാ പേടിക്കുന്നേ? ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഫൂളാക്കോ സച്ചി ചെയ്തിരിക്കുന്നേ. ഫൂളാക്കോന്ന്? അതെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുവരെ ക്ഷേത്രത്തിൽ പോകാത്ത സച്ചിയാ. സച്ചിക്ക് ക്ഷേത്രത്തിൽ പോകുന്നൊന്നും ഇഷ്ടമില്ലല്ലോ. അപ്പൊ പിന്നെ സച്ചി ഇങ്ങനെയൊക്കെ പോകും തോന്നുന്നുണ്ടോ? ഒരിക്കലില്ല. മന്ത്രവും തന്ത്രവും ഒന്നും അവൻ ഒട്ടും വിശ്വാസമില്ലാത്ത ആളാ. അവൻ ചുമ്മാ എന്തോ ഡ്രാമ കളിച്ചാ മുമ്പിൽ നിങ്ങളെ ഒന്ന് പേടിപ്പിക്കുക. സത്യം തുറന്നു വേണം നല്ല കാര്യമാന്ന് ഓർത്തുണ്ട്, അല്ലാതെ ഇത് ശരിക്കും ഉള്ളതൊന്നും അല്ല. അങ്ങനെയാണല്ലോ അല്ലേ? അങ്ങനെയാ സുധി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി സമാധാനിപ്പിച്ചു. എന്നാലും ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഒരു പേടിയാവുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ് സുധി, സുധി ഫോൺ എടുത്ത് എന്തെങ്കിലും പാട്ടൊക്കെ വെച്ച് കേട്ടോണ്ടിരിക്കുക, ഇത് തന്നെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നുണ്ടാ. അങ്ങനെ ഫോൺ എടുത്തു. അപ്പോഴേക്കും ശ്രുതി ഫോണും വിളിച്ചോണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ശ്രുതി പോയ കയ്യിലേക്ക് പിടിച്ചു. ശ്രുതി ഇവിടെ ഇരിക്കും ശ്രുതി, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്, ശ്രുതി എന്റെ അരികിലുണ്ടെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല. ശരി ശരി, പേടിക്കാതിരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയുടെ അരികിൽ തന്നെ ഇരുന്നു. ശ്രുതിയുടെ സർവ്വ നിയന്ത്രണം വിട്ടുപോയായിരുന്നു. ആ സമയം വർഷ മുറിയിൽ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുമ്പോഴത്തേനും ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താ ഭയങ്കര ആലോചനയിലാണല്ലോ? അല്ല ഞാനേ ആ മന്ത്രനാരങ്ങയെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. മന്ത്രനാരങ്ങയോ? അത് സച്ചിയേട്ടൻ കൊണ്ടുവന്ന് പൂജാമുറിയിലൊരു നാരങ്ങ വെച്ചിട്ടില്ലേ, അതിന്റെ പവറിനെ കുറിച്ച് ചിന്തിക്കുമായിരുന്നു. ഓ അതാണല്ലേ. അല്ല ഉറപ്പായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുമായിരിക്കില്ലേ? എന്ത്? അല്ല സ്വർണം അടിച്ചു മാറ്റിയത് ആരാന്ന്? അല്ല നീയും ഇതിനകത്ത് വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിച്ചു. എനിക്കും വിശ്വാസമുണ്ട്. കാരണം മുമ്പ് എന്റെ അച്ഛൻ ജോലി ചെയ്തോണ്ടിരുന്ന സമയത്തെ അവിടുന്ന് കുറച്ച് പണം മോഷണം പോയിട്ടുണ്ടായിരുന്നു ഓഫീസിൽ നിന്ന്. പിന്നീട് അച്ഛൻ അവരെല്ലാരും കൂടെ ചേർന്നിട്ട് ഇതുപോലെ ഒരു പൂജാരിയെ ചെന്ന് കണ്ടു. പിന്നീട് അയാളുടെ സ്ഥലം പറഞ്ഞു കൊടുത്തു, അവിടെ പണം കാണുമെന്ന്. അങ്ങനെ അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോ അവിടുന്ന് പണം കിട്ടി. പിന്നെ അത് മോഷ്ടിച്ച ആളെയൊക്കെ കണ്ടെത്തി. അച്ഛനിത് പറഞ്ഞു കേട്ട് എനിക്കറിയാം, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ചിലപ്പോ സത്യമായിരിക്കും എന്ന് പറയണം. ഉറപ്പായിട്ടും മോഷ്ടിച്ച ആളെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, അല്ല ഒരു പക്ഷേ ഈ വീട്ടിലുള്ള ആരെങ്കിലും ആണോ? സച്ചിയേട്ടൻ വീട്ടിലല്ലേ കൊണ്ടുവന്ന് വെച്ചേ, പറയാൻ പറ്റില്ല, ചിലപ്പോ വീട്ടിലുള്ളവരൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെയാണ് സുധിയേട്ടനാവാനും ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. സുധിയേട്ടൻ അങ്ങനെ ചെയ്യുവോ, നമുക്കറിയാന്നൊക്കെ പറയണ. അങ്ങനെ കതവ് തുറന്ന് വർഷ പുറത്തേക്ക് വരുമ്പത്തേനുമാണ് രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് രേവതിയെ വിളിച്ചു. രേവതി ചേച്ചി ഇങ്ങോട്ട് വരാൻ പറയണ. അങ്ങനെ രേവതി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വർഷ ചോദിച്ചു, അല്ല സച്ചിയേട്ടന് ഏത് തിരുമേനിയാ പോയി കണ്ടതെന്ന് ചോദിക്കുകയാണ്. തിരുമേനി ഏത് തിരുമേനി? അല്ല ഇപ്പൊ ഈ നാരങ്ങയൊക്കെ മന്ത്രവാദം ചെയ്ത് മേടിച്ചില്ലേ, അതിന്റെ കാര്യം ഞാൻ പറഞ്ഞേ. അതാണോ? പെട്ടെന്ന് തന്നെ രേവതിയെ കതവ് പോയി അടച്ചു. അപ്പോഴേക്കും വർഷ ചോദിച്ചു, അല്ല എന്താ രേവതി ചേച്ചി കതവ് അടയ്ക്കുന്നത്? അതൊക്കെയുണ്ട് പറയാന്ന് പറയണ. അതെ സച്ചിയേട്ടൻ ഒരു തിരുമേനിയും കാണാൻ പോയില്ല. കാണാൻ പോയില്ലെന്നോ? അതെന്താ കാണാൻ പോകാത്തെ? അത് പിന്നെ എന്താ എടത്തി, എന്തൊക്കെയാ എടത്തി പറയണെന്ന് ശ്രീകാന്ത് ചോദിച്ചു. അത് സച്ചേട്ടൻ തിരുമേന്റെ അടുത്തൊന്നും പോയി പൂച്ചോ അല്ലാതെ നാരങ്ങ അല്ല, പിന്നെ അതെവിടുന്നാ? അത് പലചരക്കടന്ന് മേടിച്ച. പച്ചക്കറി കടയിലും പലചരക്കടയിലും ഇരിക്കുന്ന നാരങ്ങയില്ലേ അതാന്ന് പറയണേ. അതോ അല്ല അതെങ്ങനെ മന്ത്രശക്തി ഉള്ളതോ? അത് സച്ചേട്ടൻ വെറുതെ പറഞ്ഞാ മന്ത്രശക്തി ഉണ്ടെന്ന്. സച്ചേട്ടൻ അങ്ങനെ ഏതെങ്കിലും പൂജാരിയൊക്കെ കാണാൻ പോകും തോന്നുന്നുണ്ടോ? സച്ചേട്ടൻ ഒരിക്കലും അങ്ങനെയൊന്നും പോകത്തില്ല. പക്ഷേ ഇവിടെ സുധിയുടെ കള്ളത്തരം കണ്ടുപിടിക്കാനായിട്ട് സച്ചേട്ടൻ ചെയ്ത വേലയാ. ഓ മനസ്സിലായി എന്ന് ശ്രീകാന്ത് പറഞ്ഞു. സുധിക്ക് പേടി തോന്നണം. അങ്ങനെ സുധി സത്യങ്ങൾ തുറന്നു പറയും. അതല്ലേ സച്ചേട്ടന്റെ മനസ്സിലിരിപ്പ്. അതെ. അത് കേട്ട വർഷം പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ഐഡിയ, എനിക്കിഷ്ടപ്പെട്ടു. ഔ രക്ഷപ്പെട്ടു, അങ്ങനെയെങ്കിലും സത്യാവസ്ഥ പുറത്തു വരണം. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതിന് സച്ചേട്ടൻ എടുത്താലല്ലേ, ഇല്ലെങ്കിൽ എങ്ങനെയാ സത്യം പുറത്തു വരുന്നേ? സച്ചേട്ടനല്ലേ പിന്നെ പറയുമെന്ന് തോന്നുന്നുണ്ടോ? ആ സമയം വർഷം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണല്ലോ. പക്ഷെ എനിക്ക് തോന്നേ സുധിയുടെ മുഖത്തെ ആ പരിഭ്രമം കണ്ടിട്ട് സുധി പേടിച്ചിട്ടുണ്ടെന്നു രേവതി പറഞ്ഞു. എനിക്കങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. വർഷ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സത്യം തുറന്നു പറയുമായിരിക്കില്ലേ? ഉറപ്പില്ല, നമുക്ക് നോക്കാം. 24 മണിക്കൂറെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. ഒരു പക്ഷെ ആ സമയത്തിനുള്ളിൽ തന്നെ സുധി വന്ന് സത്യങ്ങൾ ചിലപ്പോ വിളിച്ചു പറയുമായിരിക്കും പേടിച്ചിട്ട്. അല്ല ഇത് ചിലപ്പോ പറ്റിയില്ലെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരത്തില്ലല്ലോ. അത് ശരിയായിട്ടുള്ള കാര്യമാ എന്ന് ശ്രീകാന്ത് പറഞ്ഞു. അല്ല ഇനിയിപ്പൊ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലോ, അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അതിപ്പോ എന്താന്ന് വെച്ചാ ആ സമയത്ത് എന്താന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് ചെയ്യാൻ തോന്നുന്ന പോലെ ചെയ്യാം. അല്ലാതെ ഇപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. സച്ചേട്ടന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ബുദ്ധി ഉദിച്ചു, സച്ചേട്ടൻ ചെയ്തു. ചിലപ്പോ തെറ്റ് ചെയ്ത ആൾക്ക് പേടി കാണുമായിരിക്കും തനിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അതുകൊണ്ട് ഉറപ്പായിട്ടും അത് സത്യാവസ്ഥ വിളിച്ചു പറയാനുള്ള ചാൻസ് ഉണ്ട്. ആ നാരങ്ങ അവിടുന്ന് മാറ്റാനായിട്ട് എന്തേലും വേലത്തരം ഒപ്പിക്കും. വർഷം പറഞ്ഞു, ഓ സൂപ്പർ ഐഡിയ. അതെ എനിക്കാണെങ്കിൽ നാളെ ഡബിങ്ങും ഉണ്ട്, പക്ഷെ പോവാതിരിക്കാൻ പറ്റില്ല. ദേ അതിന്റെ ഇടയ്ക്ക് എങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ച് രേവതി ചേച്ചി പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ ഭയങ്കര ഇൻട്രസ്റ്റ് ആവുകയാണ്. രേവതി പറഞ്ഞു ശരി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും ഉറക്കമില്ലാതെ ശ്രുതി കിടക്കുവാണ്. ശ്രുതിക്ക് കണ്ണടച്ചുറങ്ങാൻ പറ്റുന്നില്ല. ശ്രുതി നല്ല കൂർക്കം വലിച്ച് പോത്ത് പോലെ കിടന്നുറങ്ങുവാണ്. പക്ഷെ ശ്രുതിക്കാണെങ്കിൽ കണ്ണൊന്നും ശരിക്കും അടയ്ക്കാൻ പോലും പറ്റുന്നില്ല. ശ്രുതി ചാടി എഴുന്നേറ്റു.
പിന്നീട് പോയി കണ്ണാടിക്കകത്ത് നോക്കി, തന്റെ മുഖത്തിന് എന്തെങ്കിലും കോട്ടമുണ്ടോ, കിറി എന്തെങ്കിലും കൂടിപ്പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. ഏയ് ഇല്ല, ഇതുവരെ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷെ ഇനി എങ്ങനെയാന്ന് അറിയത്തില്ല. അങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട് കുത്തിയിരിക്കുവാണ് ബെഡേല്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ വരുന്നത്. എന്താണെങ്കിലും സുധിയുടെ കള്ളത്തരങ്ങള് നാളത്തെ ആയിട്ട് പിടിക്കപ്പെടും. അധികം നാളെ അവനിങ്ങനെ കള്ളത്തരം കാണിച്ച് മുന്നോട്ട് പോകാണ്ട് സാധിക്കില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് ഉച്ചയ്ക്ക് നിധിയുടെ സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണാൻ താല്പര്യമുള്ളവർ അതും കൂടി കയറി കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.